സി പി എം വല്ലപ്പുഴ ലോക്കൽ കമ്മിറ്റിയിൽ പൊട്ടിത്തെറി. രാജി പ്രഖ്യാപിച്ച് ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും നാലംഗങ്ങളും. വെള്ളിയാഴ്ച ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന വല്ലപ്പുഴ ലോക്കൽ കമ്മിറ്റി യോഗത്തിലായിരുന്നു നാടകീയ രംഗങ്ങളും ഇറങ്ങിപ്പോക്കും.
സി P M Vallappuzha local committee secretary P Santhosh, local committee അംഗങ്ങളായ സുദീപ്, സി കെ ബാബു, റഫീഖ് പറക്കാടൻ, മോഹനൻ എന്നിവരാണ് വെള്ളിയാഴ്ച ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന വല്ലപ്പുഴ ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോന്നത്. ചേരിക്കല്ല് ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്ന ലോക്കൽ കമ്മിറ്റി അംഗം സുദീപിനെ വിഭാഗീയത ആരോപിച്ച് ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും നീക്കം ചെയ്യാൻ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം റിപ്പോർട്ട് ചെയ്യുന്നതിന് ചേർന്ന ലോക്കൽ കമ്മിറ്റി യോഗത്തിലായിരുന്നു രാജി പ്രഖ്യാപനവും ഇറങ്ങിപ്പോക്കും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A, area secretary K Nandakumar, area committee അംഗങ്ങളായ കെ ബി സുഭാഷ്, ഇ ചന്ദ്രബാബു എന്നിവരുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. സുദീപിനെതിരെയുള്ള നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു രാജി പ്രഖ്യാപനം. രാജി പ്രഖ്യാപിച്ച റഫീഖ് പറക്കാടനും സി കെ ബാബുവും വല്ലപ്പുഴ പഞ്ചായത്ത് അംഗങ്ങൾ കൂടിയാണ്. രാജിക്കത്ത് മേൽഘടകത്തിന് ഇവർ ഉടൻ നൽകിയേക്കുമെന്നും അറിയുന്നു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നുൾപ്പെടെ ഇവർ എക്സിറ്റായതായാണ് വിവരം. സുദീപിന്റെ ഒഴിവിലേക്ക് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ യുവനേതാവ് എൻ കെ അബ്ദുൾ ലത്തീഫിനെ ലോക്കൽ കമ്മിറ്റിയിൽ എടുക്കാനും ഏരിയ കമ്മിറ്റി നിർദ്ദേശമുണ്ട്. ഇതിനെതിരെ കടുത്ത എതിർപ്പ് ലോക്കൽ സെക്രട്ടറി സന്തോഷ് ഉൾപ്പെടെ അഞ്ചംഗങ്ങൾ യോഗത്തിൽ അറിയിച്ചതായാണ് സൂചന. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അടുത്ത സാഹചര്യത്തിൽ വല്ലപ്പുഴയിൽ പാർട്ടിയിലുണ്ടായിരിക്കുന്ന ഈ പിളർപ്പ് നേതൃത്വം ഏതു രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നത് അറിയേണ്ടതുണ്ട്. പോഷക സംഘടനാ ഭാരവാഹികളും രാജി പ്രഖ്യാപിച്ചവർക്ക് പിന്തുണയുമായി രംഗത്തുണ്ടെന്നാണ് വിവരം.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.